ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തോടനുബന്ധിച്ച് തന്നെ സിബിൻ്റേതായ ഒരു അഭിമുഖം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിന് പിന്നാലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ചില കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഉത്തരവുമായി സിബിൻ്റെ ആദ്യ ഭാര്യ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. എല്ലാ വീഡിയോയുടെ താഴെ പോയും സിബിനെക്കുറിച്ച് മോശമായി കമൻ്റ് ഇടാറുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഭാര്യയെപ്പറ്റി ആ അഭിമുഖത്തിൽ Sibin പറയുന്നത്. എന്നാൽ ഈ അഭിമുഖത്തിന് ശേഷം താൻ ആര്യയും സിബിനെയും കോൺ കോൾ ചെയ്ത് വിളിച്ചിരുന്നുവെന്നും നിങ്ങളുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭിമുഖത്തിൽ എന്തിനാണ് സിബിൻ്റെ കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ഇതിലേക്ക് വലിച്ചിടുന്നതെന്നും ചോദിച്ചിരുന്നതായി തന്നെ ഇപ്പോൾ പറയുകയാണ്. ഞാൻ സിബിനെ വിളിക്കുന്ന സമയം സിബിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ, അതായത് Arya, ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവിടെ കാര്യം പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖമായിരുന്നു അന്ന് നടന്നത്. എന്തിനാണ് 2 മാസങ്ങൾക്ക് മുൻപ് സംസാരിച്ച് തീർത്ത കാര്യം വീണ്ടും അഭിമുഖത്തിലൂടെ എടുത്തു പറഞ്ഞത്? എന്തിനാണ് അങ്ങനെ ചെയ്തത്? കുറച്ച് നാളുകൾക്ക് മുൻപ് ഷൂട്ട് ചെയ്ത ഒരു അഭിമുഖമാണതെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും എന്തിനാണ് അതങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്? തന്നെപ്പറ്റി മോശം പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളത് സംസാരിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തീർത്തതാണെങ്കിൽ, മകൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ സംസാരിച്ച് തീർത്തതാണെങ്കിൽ പിന്നെ എന്തിനാണ് അതിനെ വലിച്ചിട്ടതെന്ന് ഞാൻ ചോദിച്ചു. എന്നെ ഇങ്ങനെ ചൊറിയാനും എനിക്ക് കയറി പ്രശ്നമുണ്ടാക്കാനുമാണ് ഭാവമെങ്കിൽ ഞാനതിനെ അങ്ങനെ തന്നെ നേരിടും. ഞാൻ അങ്ങനെ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകും. അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. നിങ്ങളെല്ലാവരും വളരെയധികം പ്രയാസപ്പെടും. എന്തിനാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എന്നെക്കൊണ്ട് എത്തിക്കുന്നത്? ഇതാണ് പലരും ചോദിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും അറിയേണ്ടതും ചോദിക്കേണ്ടതുമായിട്ടുള്ളതും ഇതേ കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ആളുകളെ പ്രശ്നത്തിലേക്ക് കൊണ്ട് തള്ളിയിടുന്നത് എന്തിനാണ് എന്ന് തന്നെ ചോദിക്കുന്നു. ഇവർ പറയുന്നത് ശരിയാണല്ലോ. സിബിൻ്റെയും ആര്യയുടെയും ജീവിതം മാത്രം നോക്കിയാൽ പോരെ? എന്തിനാണ് തൻ്റെ ആദ്യ ഭാര്യയെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ഇങ്ങനെ മോശം കമൻറ്റുകളും അതുപോലെ ഒരു അഭിമുഖവും Sibin നൽകിയതെന്നാണ് ചോദിക്കുന്നത്. എന്നാൽ ഇതിന് കാരണം അന്ന് തന്നെ അവർ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്, അതായത് സിബിനെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ കമൻറ്റായി തന്നെ ഈ ആദ്യ ഭാര്യ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പല രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സിബിനെ മോശമാക്കുന്ന രീതി തന്നെയായിരുന്നു അതുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ പറഞ്ഞതിനപ്പുറമായിരുന്നു. അതൊക്കെ ഇതിനു മുൻപ് സംഭവിച്ചതാണ്. അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തതാണ്. എൻ്റെ മനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം മറന്നു തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വിവാഹമംഗളാശംസകൾ നേർന്നത്. എന്നാലും നിങ്ങളത് വിട്ടു മാറിയിട്ടില്ല. ഇപ്പോഴും ആ അഭിമുഖം പരന്നു പിടിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെക്കുറിച്ചും എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന എന്നെക്കുറിച്ചുമൊക്കെ മോശമായിട്ടാണ് നിങ്ങളതിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ആദ്യ ഭാര്യ എന്ന രീതിയിലൊരു പരിഗണന എന്ന് നിങ്ങൾ തരണമെന്ന് ഇല്ല. പക്ഷേ ഒരു മനുഷ്യ സ്ത്രീ എന്ന പരിഗണനയെങ്കിലും നിങ്ങൾക്ക് തരാമായിരുന്നില്ലേ? പറഞ്ഞ വാക്ക് പാലിക്കാമായിരുന്നില്ലേ? എന്തിനാണ് അത്തരത്തിൽ ചെയ്തത്? ഇതാണ് ഇപ്പോൾ സിബിൻ്റെ ഭാര്യ ചോദിക്കുന്നത്. എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാനാണ് ഭാവമെങ്കിൽ ഞാനും ഇങ്ങനെ തന്നെ പെരുമാറുമെന്ന് സിബിനെയും ആര്യയും വിളിച്ച് ഈ ആദ്യ ഭാര്യ നടത്തിയ ഫോൺ സംഭാഷണം ഉൾപ്പെടെ ഇവർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ പങ്കുവയ്ക്കുന്ന ഈ വോയിസ് ക്ലിപ്പുകളൊക്കെ തന്നെയും ആര്യയുടേതും സിബിൻ്റേതുമാണെന്ന് ഇപ്പോൾ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടെന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.